തേടിവരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി മാടി വീഴും പൂവുകളെ തുയലുണർത്തും സ്വാമി വെള്ളിമണി ശ്രീ ശ്രീകോവിൽ വാണരുണും സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി കല്ലുമായി ഞാനിവിടെ വന്നെത്തി എന്നും കാത്തരുളുക വരമരുളുക കൈവണങ്ങുന്നേൻ അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി തേടിവരും കണ്ണുക ും സ്വാമി തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി വാടി വീഴും പൂവുകളെ തുയലുണർത്തും സ്വാമി വെള്ളിമണി ശ്രീകോവിലിൽ വാണരുളും സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി य स्वामी विष्णुम्ी शिवनम्ी श्रीमुगनम् नी पराशक्तिं नी बुद्धी अय्यस्वामी विष्णुं नी शिवनम्ी श्रीमुगनम् नी पराशक्तिं नी बुद्धनम् अय्यपस्वामी കാലവും നീ പ്രകൃതിയും നീ കാരണവും നീ എന്നും കാത്തരുളുക വരമരുളുക കൈവണങ്ങും നീൻ അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി തേടിവരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി ിൽ നീ നിധി തരില്ലേ എൻ്റെ വീട്ടിലൊരു കൊച്ചനുജനായി കൂടെ വരില്ലേ നീട്ടി നിൽക്കും കൈകളിൽ നീ നിധി തരില്ലേ എൻ്റെ വീട്ടിലൊരു കൊച്ചനുജനായി കൂടെ വരില്ലേ ആറ്റുനോറ്റു ഞങ്ങൾ വരും നിൻ തിരുനടയിൽ എന്നും കാത്തരുളുക വരമരുളുക കൈവണങ്ങുന്നേൻ അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി